54-ാമത് കേരള സംസ്ഥാന അവാർഡിന്റെ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് ഇനി സമർപ്പിക്കുന്നത്. ഈ അവാർഡ് രണ്ടുപേർ പങ്കിട്ടിരിക്കുന്നു. ആദ്യ ജേതാവ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഉർവശി. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ഉർവശിയെ സാദരം ക്ഷണിക്കുന്നു.
മികച്ച നടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. മകന്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിന്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന്.
അതുകൊണ്ടാണ് ഞാൻ അടക്ക് നീട്ടി വെച്ചത്. എങ്ങാനും അവിടെ മനസ്സൊന്നും മാറിയാലോ? ഇനി അത് വേണ്ട. ജോർജ് പറഞ്ഞതുപോലെ ടൗണിലെ പള്ളി നമുക്ക് അടക്കം നടത്താം.
മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് ഒരു ജേതാവ് കൂടിയുണ്ട്. തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ബീന ആർ ചന്ദ്രൻ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ബീനയെ സാദരം ക്ഷണിക്കുന്നു.
മികച്ച നടി ബീന ആർ ചന്ദ്രൻ, ചിത്രം തടവ്. ദാരിദ്ര്യത്തിലൂടെയും രോഗപീഠയിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങൾ അനായാസമായി അവതരിപ്പിച്ചതിന്.
നേരെ തുടങ്ങിയിട്ട് ഒരു സഹായം മതി സഹായിച്ചത്. രണ്ടിന് കണ്ടൂടെനിക്ക് പോണ്ടോട് ഒരു നിവൃത്തിയില്ലാട്ടോ ജയിലിൽ പോവാൻ തീരുമാനിച്ചു. കാണണ്ടേക്ക് പോടുന്നത്.
ഈ സായാഹ്നത്തിലെ അവസാന പുരസ്കാരത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് ആടുജീവിതത്തിന് പൃഥ്വിരാജ് സുകുമാരൻ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ സസ്നേഹം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ, ചിത്രം ആടുജീവിതം. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്.
പുരസ്കാര ജേതാക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ ഈ സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മളോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.